ഇവിടുന്ന് ട്രാൻസ്ഫറായി പോകുന്ന ദിവസം തന്നെയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് എന്ന അധികാരം കൂടിയായി ഇതിനെ കണക്കാക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഏറ്റുമാനൂരിലെ ഈ ട്രാഫിക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി അകമഴിഞ്ഞ സഹായ സഹകരണം. നന്ദി, സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ ചെയർപേഴ്സണെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏക സ്നേഹപൂർവ്വം ക്ഷണിച്ചു.
കൗൺസിലറായ ആ, ബിജി ജോർജ് ചാവറ. ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത്തരത്തിൽ വളരെ വളരെ കാലമായിട്ട് ഒരു പഴയ ഒരു ബിൽഡിങ്ങിലായിരുന്നു, പഴയ ഒരു ചാർത്തിലായിരുന്നു പോലീസുകാരുടെ മഴയും അതുപോലെ തന്നെ വെയിലൊക്കെ വന്നപ്പോൾ വന്നപ്പോൾ നിന്നുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ നല്ല രീതിയിലുള്ള ഒരു തട്ട്, ഒരു കൂടാരം പോലീസ് ഉദ്യോഗസ്ഥർക്ക് സമർപ്പിച്ച പ്രിയപ്പെട്ട നഗരസഭയ്ക്കും അതിന് പിന്നിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട എല്ലാവർക്കും ഏറ്റുമാനൂർ പോലീസിന്റെ ഹൃദ്യമായ ആശംസകൾ നേരുന്നു.
നാട്ടുകാരെ, B and B one tours and ട്രാവൽസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഏറ്റുമാനൂർ ടൗണിൽ തന്നെ ഒരു ട്രാഫിക് കൺട്രോളിന്റെ ഒരു വളരെ നല്ല രീതിയിൽ അവർക്ക് എല്ലാ ഒരു തണലൊരുക്കിക്കൊണ്ട് തന്നെ ഹൃദയഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്തു കൊടുത്തത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയ കൗൺസിലറായ ബിബീഷും അദ്ദേഹത്തിന്റെ സ്നേഹിതനായ ബിജു കൂടിയാണ്. ആ, നമുക്കറിയാം, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഒത്തിരി ബുദ്ധിമുട്ടോടു കൂടിയാണ് അവർ.